അന്നോ തയ്യാറായി നിന്നോ, ഇപ്പൊ ഒരു കളി കാണാം.
ജനങ്ങളെ പറ്റിച്ച് പണം ഉണ്ടാക്കിയിരുന്ന പല പ്രമുഖന്മാരുടെയും അക്കൗണ്ടുകൾ പൂട്ടിപ്പോയിരിക്കുകയാണ്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
പ്രധാനമായും mallu family, ഫസ്മിന സാക്കിർ, പിന്നെ വയനാടൻ വ്ലോഗ്സ്, ഇവരുടെ ചാനലൊക്കെയാണ് പൂട്ടിപ്പോയിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ ദേ കൈറ്റിൻ എന്ന് പറയുന്ന വേറെ മൂന്നാല് അക്കൗണ്ടുകളും പോയിട്ടുണ്ട്.
account പിൻവലിക്കുന്നു. ആടാ പടലെ.
ഇതുപോലെ പണം ഉണ്ടാക്കുന്ന മറ്റൊരുത്തനുണ്ട്, മറ്റാരുമല്ല nick vlog.
ഞാൻ മണവാളനാടാ, മണവാളൻ. എല്ലാം പോയടാ, ദുബായിലുള്ളതും നാട്ടിലുള്ളതും എല്ലാം പോയി.
എന്താണ് ഇവിടെ നടക്കുന്നത്? എന്താണ് ഇവിടെ നടക്കുന്നത്?
എനിക്കും അതന്നെ ചോദിക്കാനുള്ളൂ, എന്താണ് ഇവിടെ നടക്കുന്നത്?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
എന്തിനാണ് ഈ പാവം nick vlog ഇങ്ങനെ കരയുന്നത്? എന്തിനാണ് എനിക്ക് മനസ്സിലായില്ല. കാണാം.
കരയാതെ കാര്യം എന്താന്ന് വെച്ചാ പറ.
ഞാൻ റമ്മി ടൈമിനെ കുറിച്ചാണ് പറയുന്നത്.
ആ അങ്ങനെ പറ. ഇല്ലീഗൽ ഗാംബ്ലിംഗ് സാധനങ്ങളെ ഈ മണകൊണാഞ്ചം പ്രൊമോട്ട് ചെയ്തിരുന്നു.
മോനെ, ഞാൻ മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്, നീ ഒന്നും ഈ ജന്മത്തെ നന്നാവില്ല കേട്ടോ.
മുന്നിൽ ഇങ്ങനെ കിടന്ന് മോങ്ങിയിട്ട് എന്ത് കാര്യം? നീ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാൽ പോലും ആളുകളെ പരിപാടിക്കുന്നത് ശരിയാണോ മോനെ?
എല്ലാ കാര്യവും ഉണ്ടായി, ഒരു കാര്യമില്ലായിരുന്നു.
ഓക്കെ, നിന്റെ കരച്ചിലിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ.
നമ്മൾ എന്ത് ചെയ്തിട്ടാണ്?
ഉത്തരം പറ. അത്
എന്ത് ചെയ്തിട്ടാണെന്നല്ലേ കാണാം.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഓ വെറുതെ അല്ല, റമ്മി സ്കില്ല് വെച്ച് കായ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അതിനെതിരെ ആരൊക്കെ വർത്താനം പറഞ്ഞപ്പോ കിടന്ന് മോങ്ങുക.
എന്നെ സംശയിക്കരുത്. ഈ മീശ വെച്ചിന് കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
ഇങ്ങനെ കിടന്ന് മോങ്ങാണ്ട് എന്ത് കാര്യമുള്ളത്? ആളുകളെ ഒരു സൈഡിൽ സഹായിക്കും, മറ്റേ സൈഡിൽ കൂടെ ഈമ്പിക്കുന്നത് ശരിയല്ല മോനെ.
വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
എനിക്കെതിരെ എന്റെ തെറ്റുകുറ്റങ്ങൾ മാത്രം കണ്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് എന്റെ പോസിറ്റീവ് സൈഡ് കാണാത്തത്?
ഇവിടെ എന്റേതായ സ്ഥാനമുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സ്ട്രെസ്സിനിടയിൽ നെഗറ്റീവ് മാത്രം പറയുന്ന ചില സോഷ്യൽ മീഡിയ മെഗലോമേനിയ.
പറയുന്നതിൽ കുറച്ച് വിഷമമുണ്ടടാ.
അതും പെയ്ഡായിരുന്നു. അതിന്റെ അടിയിൽ പറയുന്നുണ്ട്, എന്നെ അങ്ങനെ കരയിക്കാൻ നീ കരുതിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ 2.50 പോയി കടക്കുന്ന പറഞ്ഞത്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
ഒന്ന് പോവാടാ മരമാക്രി.
എടാ നിനക്കൊക്കെ പണിയെടുത്ത് ജീവിച്ചു.
ഗെയിമിംഗ് ആപ്പുകളുടെ എല്ലാം തലതൊട്ടപ്പനായ സുജിൻ മല്ലു ഫാമിലിയുടെ account പൂട്ടിപ്പോയി.
ജനങ്ങളെ പറ്റിച്ച് പണം ഉണ്ടാക്കിയിരുന്ന പല പ്രമുഖന്മാരുടെയും അക്കൗണ്ടുകൾ പൂട്ടിപ്പോയിരിക്കുകയാണ്.
ഓ my God, പണി പോലും ഇല്ലല്ലാ കണ്ടുപിടിക്കാ.
പോലീസിന്റെ സൈബർ വിങ് ഇടപെട്ടിട്ടാണ് ഇപ്പൊ ഇത്തരം അക്കൗണ്ടുകളൊക്കെ പൂട്ടിച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് കേരള പോലീസിനോട് ഒരു റെസ്പെക്ട് ഒക്കെ തോന്നി പോവുകയാണ്.
ഒരു പഴഞ്ചൊല്ലുണ്ട്, കണ്ട കാണാത്തവൻ കുണ്ട കാണുമ്പോൾ കണ്ട കുണ്ട സ്വർഗലോകം. അതന്നെ.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.